Because of body positivity.
ആ, അതെ, ബോഡി ഷേമിങ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
Body positivity ഉള്ള കാരണം നമുക്കത് പറയാം, ചെയ്യാൻ പറ്റില്ല. പറ്റില്ല.
It's okay.
ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ശരിക്കും അപ്പൊ ട്രൂ ബ്യൂട്ടി ഉണ്ടായിരുന്നത് ആ ടൈമിൽ അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
Of course, ഇന്നും ശോഭന ചേച്ചീന്റെ ഒരു ബ്യൂട്ടി, ഇന്നും സുഹാസിനി ചേച്ചീന്റെ, ഗീത ചേച്ചീന്റെ, ശ്രീവിദ്യ അമ്മയുടെ, പിന്നെ എന്താ പഴയ ഷീലമ്മ, അല്ല ഞാൻ പറയും ഇപ്പൊ എല്ലാ ആൾക്കാരുടെയും നമ്മൾ ജസ്റ്റ് ഒന്ന് അവരെ കണ്ടാൽ അവരൊരു പേഴ്സണാലിറ്റി ഉണ്ട്, മനസ്സിലായോ?
ആ യെസ്, ശ്രീദേവി. ആ യെസ് യെസ് യെസ്.
ആ ഏജിൽ നമ്മൾ എന്ത് ചെയ്യും എന്നാണ് നമ്മൾ ആദ്യം അവർ നോക്കുമ്പോൾ ഇത് ചെയ്യുക. So that's a big thing.
അതിനൊരു യൂണിക്നെസ് ഉണ്ട്.
പിന്നെ അത് ഓഫ് കോഴ്സ് ഓരോരോ ആൾക്കാർ, നമ്മളിപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് വെച്ചാൽ ഒരു ഫോട്ടോഗ്രാഫ് നമ്മൾ അവരെല്ലാം സൂം ചെയ്ത് നോക്കും.
ഉം.
അല്ലാതെ നമ്മൾ ഒരു ഫോട്ടോ ആയിട്ടാണ് നോക്കുക. Because എല്ലാവരും ഒരേ ടൈപ്പ് ഡ്രസ്സിങ് ഒരു ടൈപ്പാണ്, ഒരേ ടൈപ്പ് എല്ലാം, പിന്നെ മേക്കപ്പ്, ഹെയർ എല്ലാം ഒരേ ടൈപ്പായി പോയി.
ഉം.
Because നമ്മളുടെ ഹെൽത്ത് നമ്മളുടെ കയ്യിലാണ്.
ഉം.
ക്യാമറയിൽ മുന്നിൽ എന്താ വരുന്നത് പ്രേക്ഷകർക്കറിയില്ല.
ഉം.
അവരിത് കണ്ടിട്ട് മാത്രമേ പറയുള്ളൂ, ഓ വാവ് എന്ത് സുന്ദരി. പക്ഷെ അതിന്റെ പിന്നിലുള്ള നമുക്കൊരു നല്ല ഹെൽത്ത് ഉണ്ടെങ്കിൽ, നല്ല ഉറക്കമുണ്ടെങ്കിൽ, നല്ല വെള്ളം, നല്ല ഭക്ഷണം സമയത്തുണ്ടെങ്കിൽ മാത്രമേ ആ വാവ് ഫാക്ടർ കിട്ടുള്ളൂ.
ഉം.
ഈ ബോട്ടോക്സും ഡോക്ടറിന്റെ അടുത്ത് പോയാൽ നമുക്ക് നാളെ ജോലി ഇല്ലെങ്കിൽ ഒന്നാഴ്ച എല്ലാം തൂങ്ങിയെടുക്കല്ലേ ഉണ്ടാവുക.
<laughs>
അതിന് എനിക്ക് സമയമില്ല.
ശരാ.
അല്ല, മുഖത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞു.
മനസ്സിലായി
അയ്യേ
മനസ്സിലായി.
Bad boy.
ഇല്ല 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 ഇല്ല. ഉം. ഇത് എപ്പോഴും പബ്ലിക്കായിട്ടൊക്കെ ഞങ്ങൾക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്, Shwetha Menon ഫസ്റ്റ് നൈറ്റിനെ പറ്റി സംസാരിക്കും, Shwetha Menon അഡൾട്ട് ജോക്ക് പറയും, Shwetha Menon നന്നായിട്ട് ഈ പറഞ്ഞ സെക്സിനെ പറ്റിയൊക്കെ നന്നായി സംസാരിക്കും. പക്ഷെ ഇപ്പോഴും എടുത്തു നോക്കിയാൽ Shwetha Menon ന്റെ കൂടെ വന്ന കണ്ടംപററീസോ ആരും ഇങ്ങനെയൊന്നും പറയുന്നത് കേട്ടിട്ടില്ല.
എനിക്കറിയില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിനെ പറ്റിയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഞാൻ പറഞ്ഞത് ഇത് അത് പറയാൻ എന്ത്, അതെങ്ങനെയാ ധൈര്യം വന്നത്? അതോ അത് നാച്ചുറലി അങ്ങനെ വരുന്ന?
നാച്ചുറലി ഞാൻ പറയാറുണ്ട്, ഞാൻ എല്ലാവരും കൂടെ സംസാരിക്കാറുണ്ട്, എല്ലാ ആണുങ്ങളുടെ കൂടെ ഫ്ലേർട്ട് ചെയ്യാറുണ്ട്.
ആ
Why not? എന്തത് നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രമേ ചെയ്യാനുള്ള ലൈസൻസ് ഉള്ളൂ? അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമ്മൾ ജീവിതം കോംപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്. അത്രയൊന്നുമില്ല. നമ്മളൊരു സാധാരണ ഒരു നല്ല പെൺകുട്ടി, നല്ല സുന്ദരി പെൺകുട്ടീനെ കാണുമ്പോൾ ആണുങ്ങൾ മാത്രമല്ല ആസ്വദിക്കുന്നത്, പെണ്ണുങ്ങളും ആസ്വദിക്കുന്നുണ്ട്.
യെസ്. ആ
നല്ല ഗുഡ് ലുക്കിംഗ് മാനിനെ കാണുമ്പോൾ നമ്മൾ പെണ്ണുങ്ങളും ആണുങ്ങളും നല്ല നന്നായി നല്ല ഷർട്ട്, ഏത് രീതിയിൽ നിങ്ങൾ നോക്കുന്നു മാത്രമേ വ്യത്യാസമുള്ളൂ.
Yes yes.
അപ്പോൾ അത് ആസ്വദിക്കണം. അതുകൊണ്ടാണ് ദൈവം നമുക്ക് രണ്ട് വലിയ ഉണ്ട ഉണ്ട കണ്ണ് തന്നത്. അത് എൻ്റെ അച്ഛൻ വഴിയാണ് ഞാൻ പഠിച്ചിട്ടുണ്ട്.
വായ നോക്കാനോ?
പിന്നെ എന്റെ അച്ഛൻ നല്ല വായ നോക്കിയായിരുന്നു.
നൈസ്.
അതിനൊന്ന് it's A good വായ നോക്കൽ. Why not?
okay okay. ആ ആ ഊഗ്ലിംഗ് അല്ല.
ആ, ഈ വിഷ്ണുവിനെ പോലെയല്ല. My father was a very gentleman. He used to enjoy. He said, "Why no? You should flirt."
ആ.
Romance എന്ന് പറഞ്ഞാൽ എല്ലാം ഫിസിക്കൽ ടച്ച് അല്ല. എന്തിനാ നമ്മൾ ജീവിതത്തിൽ ഇതെല്ലാം കോംപ്ലിക്കേറ്റ് ആക്കുന്നത്?
അതിനൊരു എറ്റിക്യൂറ്റി ഒക്കെ പറഞ്ഞു തരുമായിരുന്നു അച്ഛൻ?
പിന്നെ why not? ഞാൻ ഒറ്റ മോളാണ്. അച്ഛൻ was very particular that ഞാൻ പുറം ലോകം പോകുമ്പോൾ ഞാൻ മണ്ടിയായിട്ടല്ല വളരേണ്ടത്.
ആ ആ ആ
അച്ഛൻ വാസ് വെരി this thing. അച്ഛൻ എനിക്ക് എല്ലാം നമുക്ക് എനിക്ക് എന്താ പറയുക, how to survive alone, how to fight, how to ഏതെങ്കിലും അറ്റാക്ക് ആയാൽ എങ്ങനെ ഇത് ചെയ്യണം എന്നൊക്കെ, സെൽഫ് ഡിഫെൻസ്, ഒരുപാട് കാര്യങ്ങൾ അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്.
സെൽഫ് ഡിഫെൻസ്.
That is because അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലിലായിരുന്നു ഞാൻ വളർന്നത്. എയർഫോഴ്സ്, അച്ഛൻ എയർഫോഴ്സ് ഓഫീസർ ആയിരുന്നു.
ആ, nice.
So for me it was a very normal thing.
Okay, how to approach man അങ്ങനെ ഉണ്ടായിരുന്നു, സംസാരിക്കായിരുന്നു നിങ്ങൾ?
ഞാൻ Why not?
ആ, nice.
It's a normal thing. അത് എൻ്റെ അച്ഛൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഇങ്ങനെയാണ്.
ആ.
എൻ്റെ അച്ഛൻ്റെ ഫാമിലി, എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവിടുന്ന് കുറേ ജേർണലിസ്റ്റ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, തറവാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവർ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിന് മുമ്പേ ഈ കെട്ടിപ്പിടുത്തം എല്ലാം, Shwetha Menon കെട്ടിപ്പിടിക്കുന്നു അങ്ങനെയൊക്കെ.
<laughs> ആ ആ ആ
തറവാട്ടിൽ ഈ ഫംഗ്ഷന് വന്നപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിമിട്ടി ചെയ്യുന്നു, എല്ലാം കണ്ടപ്പോൾ ആഹാ, ഇത് ഫാമിലി പ്രോബ്ലം ആണ് എന്നാണ് അവർക്ക് മനസ്സിലായത്.
ആ.
നമുക്ക് സ്നേഹം തോന്നുമ്പോൾ വിഷ്ണു, you should അപ്പം പറയണം, "I love you." I love you doesn't mean only one meaning.
Yes.
നമ്മൾ അമ്മ കുഞ്ഞിനോട് പറയാറുണ്ട്, അമ്മ അച്ഛനോട് പറയാറുണ്ട്, ഞാൻ എൻ്റെ അച്ഛനമ്മോട് പറയാറുണ്ട്, എൻ്റെ ഹസ്ബൻഡിനോട് പറയാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനോട് പറയാറുണ്ട്. It's just an emotion.
ആ
പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ it's not a negative thing. And എല്ലാം ഫിസിക്കൽ അല്ല. Sex does not mean only physical. Sex is also can be mind wise also.
ആ. Yes.
So അത് സെക്സ് is not, അത് സെക്ഷുവൽ കോൺവെർസേഷൻ നെഗറ്റീവ് എന്തിനാണ്? ഞാൻ എൻ്റെ മോളെ ഇപ്പം മെല്ലെ മെല്ലെ I am thinking of how to start. 12 വയസ്സായി.
How to start sex education.
Yes, 12 വയസ്സായില്ലേ അവള്?
Oh, nice.
She's gonna get into 13.
Teenage.
പിന്നെ അതിൻ്റെ മുമ്പേ she should know. അവൾ ഓൾറെഡി അവളുടെ ഫ്രണ്ട്സിൻ്റെ, ഇപ്പോൾ അവരെല്ലാം യൂട്യൂബെല്ലാം കാണുന്ന ആൾക്കാരല്ലേ?
ആ.
സോ അവർക്ക് ചിലപ്പോൾ അറിയുണ്ടാവും. പക്ഷെ ആസ് എ പേരൻറ്റ് അത് എൻ്റെ ഡ്യൂട്ടിയാണ് to educate her. And with അവളുടെ അച്ഛനും ഞാനും ശ്രീയും ഇരുന്നിട്ട് അവളെ എങ്ങനെ നമുക്ക് അവളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ പറ്റുക, it's very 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 important.
Shwetha menon നെ പറ്റി ഓർക്കുമ്പോൾ എനിക്കൊരു ഡയലോഗ് ഓർമ്മ വരും. ഈ ലവും ലസ്റ്റും ഇൻവോൾവ് ആയിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് Shwetha Menon ആണ് ഒരു സിനിമയിൽ പറഞ്ഞിട്ടുള്ളത്. അത് ശ്രീ മോഹൻലാലിനോടാണ്. ഡാൻസർ മീനാക്ഷി പറയുകയാണ്, പെണ്ണെന്ന് പറഞ്ഞാൽ 10-55 കിലോ മാംസ കഷ്ണം മാത്രമല്ല എന്ന് ഇപ്പൊ തോന്നുന്നുണ്ട് ചന്ദ്രമൗലിക്കെന്ന്.
Talk
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അത്.
Isn't it അതാണ്.
True true. ആ, ഭയങ്കര കൂളായിട്ടത് പറയണം.
ഒബ്വിയസ്ലി, because ചന്ദ്രമൗലിക്ക് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ കുറേ ആണുങ്ങൾക്ക് അതുണ്ടാവും. പക്ഷെ അതല്ലാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയാറുണ്ടായിരുന്നു ദാറ്റ് നമ്മളൊരു റൂമിൽ ഇങ്ങനെ ഇരുന്ന് രണ്ട് കോഫി കുടിക്കുമ്പോൾ ചിലപ്പോൾ കുറേ മണിക്കൂറുകൾ സംസാരിക്കില്ല. ചിലപ്പോൾ രണ്ടാളും രണ്ടാളുടെ ഒരു ആലോചനയിൽ പോവും. പക്ഷെ അങ്ങനെ എല്ലാവരും കൂടെ ഇരിക്കാൻ പറ്റുമോ? സൈലൻസ് ആയിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾ ഉണ്ട്, പക്ഷെ ആളില്ലാത്ത പോലെ ഫീൽ വരിക എന്ന് പറഞ്ഞാൽ that itself is a big romance.
Yes yes.
എല്ലാം സംസാരമല്ല, എല്ലാം ടച്ചല്ല, പക്ഷെ ഫീൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. It's very important.
ഭയങ്കര വലിയൊരു ലവ് ഗുരു ആണല്ലോ.
ലവ് ഗുരു അല്ല, കുരുവാ. പിന്നെ ഗുരു, ഇതൊക്കെ എക്സ്പീരിയൻസ് വെച്ചിട്ടാ പറയുന്നത്.
ഓക്കെ, ലവ് ഗുരുവിന്റെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
ലവ് ഗുരു, അങ്ങനെ ഒരു പുതിയ ടൈറ്റിൽ. ആ.
ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഒരു പയ്യൻ ദീപാവലി വിഷ എന്നും പറഞ്ഞിട്ട് ഒരു ലവ് ലെറ്റർ കൊണ്ടു തന്നില്ലേ? ആ പയ്യനെ പിന്നെ എപ്പോഴെങ്കിലും തേടി കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഏയ്, എന്തിന്? ആരെങ്കിലും പുറകോട്ട് നോക്കുവോ?
ഇല്ല.
ആളെവിടെയും പോയിട്ടുണ്ടാവും. ഞാൻ വേറെ ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും തരുമോന്നാ വിചാരിക്കുന്നത്. Never look back.
ആ,
അത് മുമ്പിൽ വരുന്നുണ്ടെങ്കിൽ വരട്ടെ. I don't look back in life.
okay. ഇപ്പോഴും അപ്പോൾ ശ്വേതാമേനോനോട് ജെന്യുവൻലി പ്രണയമുള്ള ആളുകൾ വന്ന് അപ്രോച്ച് ചെയ്താൽ Shwetha Menon എന്ത് ചെയ്യും?
I love them back. Why not? എന്തുകൊണ്ട്? എനിക്ക് നൂറല്ല ആയിരമല്ല, എനിക്ക് കോടി ആൾക്കാരെ സ്നേഹിക്കാം. എൻ്റെ എക്സ്റ്റെൻഡഡ് സോഷ്യൽ മീഡിയ ഫാമിലി, അവരെല്ലാവരും ഞാൻ സ്നേഹിക്കുന്നത്. I only no, ഒറ്റ കുട്ടിയല്ലേ, എനിക്ക് സ്നേഹിക്കാനേ അറിയുള്ളൂ. ആ സമയമില്ല എനിക്ക് ടു തിങ്ക് നെഗറ്റീവ്. നെഗറ്റീവ് സംസാരിക്കില്ല, അല്ല കുശുമ്പ് പറയില്ല, കുനായം പറയില്ല, അങ്ങനെയൊന്നും ഞാൻ പറയില്ല കേട്ടോ.
സെൻഗുരു ഒന്നുമല്ല നമ്മള്. ആ ആ.
അങ്ങനെയൊന്നല്ല. പക്ഷേ when I have to, ഒരാൾ മുമ്പിലുണ്ടെങ്കിൽ I love you എന്ന് പറയാൻ ഒരു മടിയുമില്ല. പക്ഷെ സ്നേഹം വരണം, അഭിനയിക്കാൻ പറ്റില്ല. അതിന് വേറെ, അതിന് ക്യാമറയും വേറെ, ഡയറക്ടർ ആക്ഷൻ ആൻഡ് കട്ട് എന്ന് പറയണം, അത് വേറെ.
ഞാൻ പുഷ്കറിനൊരു interview പറഞ്ഞു.